ഇന്ന് ഞാൻ കണ്ട ഏറ്റവും കോമഡി ആയിട്ടുള്ളൊരു വാർത്തയാണ് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടത്. അതായത് വിരാട് കോഹ്ലിനെ അറസ്റ്റ് ചെയ്യുക. അത് റിപ്പോർട്ടർ ചാനലുകാരിട്ടൊരു ന്യൂസാണ് കേട്ടോ. അതായത് വിരാട് കോഹ്ലിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് മറ്റേ ട്വിറ്ററിൻ്റെ സാധനം ഉണ്ടല്ലോ എക്സിൽ, അതിനകത്ത് ഹാഷ്ടാഗായിട്ട് ഇപ്പം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സാധനം വിരാട് കോഹ്ലിനെ അറസ്റ്റ് ചെയ്യുക. അപ്പം അത് ആരിട്ടതെന്ന് സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിക്കുക. rcb കപ്പടിച്ചതിലും അതിലുപരി ആ കപ്പ് കോഹ്ലിൻ്റെ കയ്യിൽ കിട്ടിയതിലും മനം നൊന്ത് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് ഇന്ന ആൾക്കാർ, ഇന്ന ടീമിൻ്റെ ഫാൻസ്, ഇന്ന ടീമിൻ്റെ ഫാൻസ് എന്നൊന്നുമില്ല. കാരണം അവരെല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നവരല്ല, കുറച്ച് കുറേ പേര് അങ്ങനെ ചിന്തിക്കുന്നവരാ. അതുകൊണ്ടാണല്ലോ ഹാഷ്ടാഗിൽ ഒന്നാം സ്ഥാനത്ത് വിരാട് കോഹ്ലിനെ അറസ്റ്റ് ചെയ്യുക എന്ന ഹാഷ്ടാഗ് വരാൻ കാരണം. അപ്പോൾ എന്തിനാണ് വിരാട് കോഹ്ലിനെ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരവില്ല. കാരണം വിരാട് കോഹ്ലിക്കും rcb ടീമിനും കപ്പ് കിട്ടി. അവരാ കപ്പുമായിട്ട് കർണാടക ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി ഒരു വിക്ടറി പരേഡ് നടത്തുന്നു. ആ പരേഡിൽ അവിടുത്തെ സംഘാടകരുടെ അനാസ്ഥ മൂലവും അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേടും കൊണ്ട് പതിനൊന്ന് ജീവനുകൾ നഷ്ടപ്പെടുന്നു, ആറു പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു, അല്ലാതെ നൂറുകണക്കിന് പേർക്ക് അല്ലാതെ പരിക്കേൽക്കുന്നു. അതിന് വിരാട് കോഹ്ലിനെ അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ Banglore ടീമിൽ കളിക്കുന്ന താരങ്ങളെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് എന്ത് ന്യായമാണെന്ന് മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ എങ്ങനെയും എങ്ങനെയും rcb ടീമിനെയും വിരാട് കോഹ്ലിനെ അടക്കമുള്ള പ്ലേയേഴ്സിനെയും അറസ്റ്റ് ചെയ്യിപ്പിക്കാം അല്ലെങ്കിൽ കുഴി കൊണ്ട് ചാടിക്കാം എന്നുള്ള ഒരു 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 നിരീക്ഷണത്തിലാണ്. അതായത് rcb മാനേജ്മെൻറ്റിൻ്റെ കയ്യിൽ കുഴപ്പമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അതിനുള്ള ശിക്ഷ അനുഭവിക്കണം. ഇതിനകത്ത് R C B R C B മാനേജ്മെൻറ്റിൻ്റെ ഏതോ ഒരു ഏതോ ഒരു രണ്ട് പേരെ എങ്ങാണ്ട് അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ എന്താ പറയുക, ഈ പരിപാടിക്ക് ഏറ്റവും കൂടുതൽ മുൻഗ മുൻകൈ എടുത്ത ആൾക്കാർ, അതായത് സുരക്ഷയും മറ്റു കാര്യങ്ങളൊന്നും നോക്കാതെ ഈ പരിപാടിക്ക് ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്ത ആൾക്കാരെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് നിലവിളി കൂട്ടുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതിലൊന്നും പെടാത്ത ഒരു പ്ലെയറിനെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പം ആ പ്ലെയറിനോട് ഇവർക്കുള്ള ദേഷ്യം എത്രത്തോളമാണെന്നൊന്ന് മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. അതായത് നമ്മൾ I P എല്ലിൻ്റെ സമയത്ത് നമ്മൾ നമ്മൾ പലരും പല ടീമുകളാണ്, നമ്മൾ അടിയുണ്ടാക്കും. അതായത് എനിക്കൊരു കസിനുണ്ട്, പുള്ളി മുംബൈ ഫാനാണ്. അപ്പം ഞങ്ങൾ തമ്മിൽ സ്ഥിരം അടിയാണ്. ഞാൻ Banglore ഉം അവൻ മുംബൈയാണ്. അപ്പം നമ്മൾ തമ്മിൽ സ്ഥിരം അടിയാണ്. രോഹിത് നല്ലതല്ല, കോഹ്ലി നല്ലതാണെന്ന് ഞാൻ പറയും. അപ്പം പറയും അല്ല കോഹ്ലി ഇത് കൊണ്ട് കുഴപ്പമുണ്ട്, രോഹിത് അടിപൊളിയാന്ന് പറയും. അതൊക്കെ ഈ I P L തീരുന്ന വരെയുള്ള അടികൾ മാത്രമേ ഉള്ളൂ. I P L തീർന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇന്ത്യ എന്ന് പറയുന്ന ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം ഇന്ത്യ എന്ന് പറയുന്ന ടീമിൻ്റെ നട്ടെല്ലായിട്ട് ഇപ്പം നിൽക്കുന്ന ആൾക്കാരാണ് Virat Kohli, രോഹിത് ശർമ്മ, പോലെയുള്ള ആൾക്കാർ. അപ്പം ഇന്ത്യൻ ടീമിലൊക്കെ ഇവരെ നോക്കുവാണെങ്കിൽ ഇവർക്ക് രണ്ടു പേർക്കും രണ്ട് തരത്തിലുള്ള റോളാണ് ഇന്ത്യൻ ടീമിലുള്ളത്. അതായത് രോഹിത് ശർമ്മ എന്ന് പറയുന്ന ക്യാപ്റ്റൻ Virat Kohli എന്ന് പറയുന്ന ക്യാപ്റ്റനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ക്യാപ്റ്റൻ ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് രോഹിത് ശർമ്മ എന്ന് പറയുന്ന ആളുടെ ചുമതല ഓപ്പണറായിട്ട് ഇറങ്ങുക, ഇന്ത്യനെ നല്ലൊരു സ്കോറിലേക്ക് എത്തിക്കുക പവർ പ്ലേയിൽ. കോഹ്ലി എന്ന് പറയുന്ന മനുഷ്യൻ്റെ കടമ വൺ ഡൗൺ ആയിട്ട് ഇറങ്ങുക, നന്നായിട്ട് ടീമിൻ്റെ സ്കോർ ബിൽഡ് ചെയ്യാൻ ടീമിനെ സഹായിക്കുക. അപ്പോൾ രണ്ട് പേർക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള റോളുകളാണ് ഇന്ത്യൻ ടീമിലുള്ളത്. ആ രണ്ട് റോളുകളും ഈ രണ്ട് വ്യക്തികളും വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന രണ്ട് ലെജൻസാണ്. അപ്പം നമ്മൾ I P L വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ധോണീനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, രോഹിത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, കോഹ്ലിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ ഈ I P L support ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കുമ്പോൾ നമ്മൾ ഹെൽത്തി കോൺവെർസേഷൻസ് ആണ് കേട്ടോ, അല്ലാതെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ചുകൊണ്ടുള്ള പരിപാടിയല്ല. പക്ഷെ I P L കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്. അപ്പം അതിനകത്ത് ഒരു വ്യക്തിയോട് എന്തിനാണ് ഇത്ര ദേഷ്യം കാണിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ആർ സി ബിക്കെതിരെ നിങ്ങൾ ഹാഷ്ടാഗിലിടും, ആർ സി ബിൻ്റെ ചുമതലപ്പെട്ട ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞ ഹാഷ്ടാഗിലിടും, അതിനകത്ത് എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ Virat Kohli അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് നിങ്ങൾ ഹാഷ്ടാഗ് കുറേ കൊണ്ടിട്ടുകൊണ്ടൊന്നും അറസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. കാരണം സോഷ്യൽ മീഡിയ നോക്കിയിട്ടല്ല കോടതിയും പോലീസും ഒന്നും കേസെടുക്കുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരുണ്ടോ അവർക്കെതിരെയാണ് കേസെടുക്കുക. Banglore ഇൽ വന്നുകൂടിയ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആൾക്കാരും Virat Kohli കാണാൻ വന്നവരായിരിക്കാം. അത് അതിൻ്റെ പേരിൽ Virat Kohli അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് കാര്യമില്ല. അത് Virat Kohli പറഞ്ഞതുകൊണ്ടല്ല അവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തിയത്. അവിടുത്തെ ഗവൺമെൻറ് അടക്കമുള്ള ആളുകൾ Virat Kohli യായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ R C B ടീമുമായി ബന്ധപ്പെട്ട് വിക്ടറി പരേഡ് നടത്താമെന്ന് പറഞ്ഞപ്പോഴാണല്ലോ അവരവിടെ വന്ന് നടത്തിയത്. അപ്പം ഇതിന് മുൻകൈ എടുത്ത ആൾക്കാർക്കെതിരെ പറയാതെ നിങ്ങൾ അവിടുത്തെ മുഖ്യമന്ത്രി രാജിവെക്കാൻ പറഞ്ഞ ഹാഷ്ടാഗ് ഇട്. കാരണം അവിടുത്തെ ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുത്തൊരു പരിപാടിയായിരുന്നല്ലോ ഇത്. അപ്പോൾ അവരിത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് കാര്യമില്ല. പിന്നെ അവിടുത്തെ മരിച്ചുപോയ ആൾക്കാർക്ക് ഇപ്പോൾ R C B management എത്രയോ ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ ഗവൺമെൻറ് എത്രയോ ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ലക്ഷങ്ങൾ കിട്ടിയത് കൊണ്ടൊന്നും പോയ ജീവൻ തിരിച്ചു കിട്ടില്ല. പക്ഷെ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള നഷ്ടപരിഹാരം കിട്ടണം. പിന്നെ അവിടുത്തെ ഇപ്പം നമ്മുടെ പ്രത്യക്ഷത്തിൽ പ്രതികളാണെന്ന് നമ്മൾ വിചാരിക്കുന്നവരാണ് ഒന്ന് അവിടുത്തെ ഗവൺമെൻറ്, കാരണം അവരാണ് അവിടുത്തെ പരിപാടിക്ക് അനുമതി കൊടുത്തത്. രണ്ട്, R C B മാനേജ്മെൻറ്റിൽ ഈ വിക്ടറി പരേഡിന് മുൻകൈ എടുത്ത ആൾക്കാർ. പിന്നെ അവിടുത്തെ പോലീസുകാർ. പോലീസുകാർ ഇപ്പോഴേ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം ഇത്തരത്തിലുള്ള സുരക്ഷാ പ്രശ്നം ഉണ്ടാകും എന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ പോലും ഇത് നടത്തണം നടത്തണമെന്ന് നിർബന്ധം പിടിച്ച ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഈ പരിപാടി നടത്തിയത്. ഡി കെ ശിവകുമാർ അവിടുത്തെ ഉപമുഖ്യമന്ത്രി നേരിട്ട് വന്ന് മാപ്പ് പറഞ്ഞു. അവരവരുടെ തെറ്റ് സമ്മതിച്ചു.
ഇനി ഇവരെ ആർക്കെതിരെ കേസെടുക്കും? ഭരിക്കുന്ന ഗവൺമെൻറ്റിനെതിരെ അല്ലെങ്കിൽ അവിടുത്തെ പോലീസിനെ ഭരിക്കുന്ന ആളുകൾ അവർക്കെതിരെ തന്നെ കേസെടുക്കാൻ പറയുമോ? ഒരു കാലത്ത് നടക്കാത്ത കാര്യമാണ്. ഈ കേസിൻ്റെ പേരിൽ ഏറ്റവും നിര നിരപരാധികളായിട്ടല്ല, പ്രതികളിൽ ഏറ്റവും താഴേക്കടയിലുള്ള ഒരു കുറച്ച് പേരെ അറസ്റ്റ് ചെയ്യും. അതിൻ്റെ പേരിൽ ആ കേസ് അവിടെ തീർത്ത് വെക്കുകയുള്ളൂ. അല്ലാതെ ഇതിൻ്റെ ഒന്നും ഏറ്റവും മുൻകൈ എടുത്ത ആൾക്കാരെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തി അറസ്റ്റ് ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷെ അങ്ങനെ ഉണ്ടാവുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സാധ്യത വളരെ കുറവാണ്. ഇതിന് മുന്നേയും ഇത്തരത്തിലുള്ള എത്രയോ കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിലൊന്നും ഇല്ലാത്തൊരു പ്രശ്നത്തിൻ്റെ പേരിൽ Virat Kohli നെ അറസ്റ്റ് ചെയ്യുക, Virat Kohli നെ അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് ഹാഷ്ടാഗിൽ ഒന്നാം സ്ഥാനത്ത് വന്നാലോ കുറേ പേര് കടന്ന് മുറവിളി കൂട്ടിയതുകൊണ്ടോ Virat Kohli നെ ഒരു കാലത്തും അറസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല, മനസ്സിലാക്കുക. അപ്പം അതിനെതിരെ പ്രതി അതിന് അതിൽ പ്രതികളായിട്ടുള്ളവർക്കെതിരെ നമ്മൾ പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ വായുമൂട്ടി വീട്ടിൽ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടതായിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം. ആണെങ്കിലും കോമഡി ആയിട്ടുണ്ട്.